സൂറത്തുൽ ഹശ്റിലെ അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽക്കൽ അംസാലു നളിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഇത് മനസ്സറിഞ്ഞ് ഒരാൾ തലയിൽ കൈവച്ച് സുബഹിക്ക് ശേഷം മൂ സുബഹിക്ക് ശേഷം തലയിൽ കൈവച്ച് ചൊല്ലിയാൽ എഴുപതിനായിരം മലക്കുകളുടെ പ്രത്യേകമായൊരു സംരക്ഷണം അയാൾക്ക് ലഭിക്കുമെന്നും ആ കാരണത്താൽ ശൈത്താന് അയാളോട് അടുക്കാൻ കഴിയില്ലെന്നും അന്നെങ്ങാനും അയാൾ മരണപ്പെടുകയാണെങ്കിൽ ശൈത്താന് പഴപ്പിക്കാൻ ഒരു നിലക്കും കഴിയാത്തത് കൊണ്ട് മാത്ത ഷഹീദ, ഷഹീദിന്റെ മരണം അയാൾക്ക് ലഭ്യമാകുമെന്നും അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറയാ, തൗഫീഖ് ഉള്ളവർക്ക് ഇതിനൊക്കെ കഴിയൂ. ഇതിനൊക്കെ പ്രത്യേക ഒരു തൗഫീഖ് ഉണ്ടെങ്കിലേ ഇതിനൊക്കെ മനസ്സ് വരൂ. പടച്ചോനെ അള്ളാഹു ആ തൗഫീഖ് തരട്ടെ. അൻ മഅഖൽ ഇബ്നു യസാരിൻ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ മഅഖൽ ഇബ്നു യസാർ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്, മൻ ഖാല ഹീന യുസ്ബിഹു സലാസ മറാസ് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. ഒരാൾ പ്രഭാതത്തിൽ രാവിലെ സുബഹിക്ക് ശേഷം ഇങ്ങനെ പറഞ്ഞു, എങ്ങനെ? മൂന്ന് വട്ടം അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. സാധാരണ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാ ചൊല്ലുക. ഇവിടെ ഹദീസിൽ ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, അഊദു ബില്ലാഹി കഴിഞ്ഞിട്ട് അസ്സമീ അൽ അലീം, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? എന്നിട്ടയാൾ സുമ്മ ഖറഅ സലാസ ആയാത്തിൻ മിൻ ആഖിരി സൂറത്തിൽ ഹശ്ർ, സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ ഏതാനും ചില ആയത്തുകൾ ഓതിയ മൂന്നായത്തുകൾ. എന്നാൽ വക്കലല്ലാഹു ബിഹി സബഈന അൽഫ മലക്കിൻ, എഴുപതിനായിരം മാലാഖമാരെ ഇലാഹായ റബ്ബ് ഏൽപ്പിക്കുമല്ലോ. ആ മാലാഖമാരിവന്റെ സംരക്ഷണത്തിനുണ്ടാകും. യുസല്ലൂന അലൈഹി ഹത്താ യുംസീ, മാത്രമല്ല അവന് വേണ്ടി വൈകുന്നേരം വരെ അവന്റെ കൂടെ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പടച്ചോനെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇതൊരു ഒരു കുറഞ്ഞ നേരം കൊണ്ട് അര മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയൊരു സംഗതിയാ. അതിൻ്റെ നേട്ടത്ര. പിന്നെ തന്നെയൊക്കെ ഫലം നമുക്ക് ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഇത് പതിവായി വരണം. വയല് കേട്ട് പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നും പിന്നെ അതിൻ്റെ പിറ്റേന്നും കൂടും ചെയ്തു, പിന്നെ അങ്ങനെ കണ്ട് പഴയ മട്ടത്തിലേക്ക് പോയി. എന്നാൽ അതിൻ്റെ റാഹത്ത് നമുക്ക് കിട്ടൂല. അതിൻ്റെ ഫലം ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ അത് ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം, ഒരു ദിനചര്യയായിട്ട് മാറണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. വക്കലല്ലാഹു ബിഹി സബഈന അൽഫ മലക്കിന്, എഴുപതിനായിരം മാലാഖമാരെ അള്ളാഹു ഏൽപ്പിക്കുമല്ലോ. ആ മാലാഖമാരുടെ സംരക്ഷണം ഇവന് കിട്ടുമല്ലോ. യുസല്ലൂന അലൈഹി, ആ മാലാഖമാർ ഇവന് വേണ്ടി സ്വലാത്ത് ചൊല്ലും, ദുആ ചെയ്യും. ഹത്താ യുംസി, രാവിലെ ചെയ്താൽ വൈകുന്നേരം വരെ. വൈൻ മാത ഫീ ദാലിക്കൽ വൈൻ മാത ദാലിക്കൽ യൗമ, അന്നെങ്ങാനും അവൻ മരണപ്പെട്ടാൽ മാത ഷഹീദാ, മാത ഷഹീദാ, ഷഹീദിന്റെ മരണമായിരിക്കും അവന് ലഭിക്കുക. അതെന്താ? ശൈത്താൻ എടുക്കാൻ കഴിയൂല. റഹ്മത്തിന്റെ മലക്കുകൾ ഇവന്റെ കാവൽക്കാരായി ഇവന്റെ കൂടെ ഉണ്ടാകുമ്പോൾ എങ്ങനെ പിശാചടുക്കും? എടുക്കാൻ കഴിയൂല. മുഅ്മിനെ മുഅ്മിനെ, അതുകൊണ്ട് ശ്രദ്ധിക്കണം ഈ പറയുന്നത്. വൈകുന്നേരം ചെയ്താൽ രാവിലെ വരെ, രാവിലെ പ്രഭാതമാകുന്നത് വരെ ഈ സംരക്ഷണം കിട്ടും. രാവിലെ ചെയ്താൽ വൈകുന്നേരം വരെ, വൈകുന്നേരം ചെയ്താൽ പിറ്റേന്ന് രാവിലെ വരെ. അപ്പൊ ഇതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്തിരിക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഭയങ്കര കാവലാണ് ഇതൊക്കെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മകൾ ഒരുപാട് ഇതിൽ പറയുന്നുണ്ട്. വല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം, വല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇസ്മുല്ലാഹിൽ അഅളമാവാൻ ഏറെ സാധ്യതയുള്ള ഇസ്മുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് ആയത്ത് വിശദീകരിച്ച് മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളിതൊക്കെ ശരിക്കാസ്വദിക്കണം. ഇതൊക്കെ ഒരു ആസ്വാദനമായി മാറണം. ദിക്റുകൾ ചെല്ലുമ്പോൾ ഒരു ലദ്ദത്ത് നമുക്ക് കിട്ടണം. ദിക്റൊക്കെ നമ്മളെ മനസ്സിനൊരു അലങ്കാരവും ആശ്വാസവുമായി മാറണം. അതിന് ഞാനൊരു പ്രധാനപ്പെട്ട വഴി കൂടി പറഞ്ഞു തരാം. എല്ലാവരും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ആ ദിക്ർ ചൊല്ലി.
ഓ, തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കത് ശിഫയാണെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ശിഫയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അക്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നിങ്ങൾ ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ഈ dikr നന്നായി വർദ്ധിപ്പിക്കണം. ഫഇന്നഹാ കൻസും മിൻ കുനൂസിൽ ജന്ന. കാരണം അത് സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട നിധിയാണ്. മാത്രമല്ല വശിഫ ഫീഹാ ശിഫാഉൻ മിൻ തിസ്അതിൻ വതിസ്ഈന ദാആ. തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കതിൽ ശിഫയുണ്ട്. ഏയ് ഏതിൽ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ശിഫയുണ്ട്. ഐസറുഹാ അൽഹം. ആ തൊണ്ണൂറ്റൊൻപത് രോഗങ്ങളിൽ ഏറ്റവും സിമ്പിളായ രോഗം ടെൻഷനാണ്. എല്ലാവർക്കും ഏറ്റവും വലിയ പ്രശ്നം ടെൻഷനാണ്. നിസ്സാര വിഷയങ്ങൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ടെൻഷൻ കയറുക. എത്ര ആളുകളാണ് റബ്ബെ ആ ഒരു സങ്കടക്കോടെ ഒന്ന് പറയണമെന്നറിയോ? ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. എൻ്റെ മുഅ്മിനീങ്ങളെ, എല്ലാ ടെൻഷനും തീരാൻ, എല്ലാ രോഗങ്ങളും ശിഫയാകാൻ, ഹൃദയത്തിൻ്റെ കട്ടി അങ്ങോട്ട് കുറയാനും ദിക്റുകളൊക്കെ ഒരു ആനന്ദമായി, ഒരു ലഹരിയായി, ഒരു സന്തോഷമായി നമുക്ക് മാറാനും നിയ്യത്ത് ചെയ്തിട്ട് വളരെ ചുരുങ്ങിയൊരെണ്ണം ഞാൻ നിങ്ങളോട് ഇത് പറയാനുള്ള കാരണം എല്ലാവരും ഇതിൽ പങ്കാളികളാകാൻ വേണ്ടിയാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന dikr ചൊല്ലിത്തീർക്കണം. ഇതൊക്കെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാകുന്ന വിധത്തിൽ അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചു തന്ന ഒരു മജ്ലിസാണ്. ഒരുപാട് വിശ്വാസികൾ ഈ മൂന്നാല് രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ ഇങ്ങനെ വന്നിട്ട് അവരനുഭവിക്കുന്ന നീറുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ് പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത് അങ്ങനെയൊക്കെ പ്രതീക്ഷയോടുകൂടെ വന്ന് പറയുന്നവർ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി മജ്ലിസിൽ ദുആ ചെയ്യാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ഇത് പറയേണ്ടതുണ്ടല്ലോ. അള്ളാഹുവിനറിയാമെല്ലാം. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കട്ടെ, എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ലൗ അൻസൽനാ ഹാദൽ qurhan അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശ്യത്തില്ലാ വതിൽക്കൽ അംസാലു നളിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. والله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور.
ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.